ഇരുപത്തഞ്ച് വർഷം കൊണ്ടേ ഇവിടെ തന്നെ.
പോറ്റി ഒരു പാവമാണല്ലോ.
അഞ്ച് മണിക്ക് പൂജയ്ക്ക് വരും. ആ ഒരു ബഹുമാനമാണ് ഇവിടുത്തെ നാട്ടുകാർ അവർക്ക്.
ഇതാണെന്നറിയുന്നില്ല, അങ്ങ് താഴെ നിന്ന് ഒരുപാട് ആൾ.
അവിടെ ഒരു പയ്യൻ ഇരുന്ന് ഒരു പതിനൊന്ന് മണി വരെ.
ആര് വരുന്നു, ആര് പോകുന്നു, അവിടെ ആര് കയറുന്നു എന്നുള്ളത്.
അത്രയ്ക്ക് വൃത്തിയും കാര്യമുള്ള ആളാണ്. വേറൊരാൾ
അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കും അവളങ്ങനെ പോറ്റിയോട് പറഞ്ഞത്.
മര്യാദയ്ക്ക് എൻ്റെ ഭർത്താവാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ കുഞ്ഞാണെന്ന്.
എന്നാൽ പതിനൊന്നര പത്ത് പത്തേ മുക്കാൽ വരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. രണ്ടു ദിവസം അങ്ങനെ അവിടെ നിൽക്കത്തുള്ളൂ, അപ്പോഴേ ഇങ്ങ് വരും.
പോറ്റി ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി.
പോറ്റി വന്നിട്ട്
രണ്ടായിരത്തിൽ വന്നതാണ്.
ആ. അപ്പൊ ഇവിടെ ഇവിടെ വന്നതിന് ശേഷമാണോ ഈ പൂജയൊക്കെ പഠിച്ച ആള് ഇവിടെ തന്നെ?
അല്ല, ഇദ്ദേഹം വേറെ ക്ഷേത്രങ്ങളിൽ നിന്നിട്ടുണ്ട്.
ഉം.
അതിന് ശേഷം ഒരു ചെറിയ പ്രായത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് ചെറിയ ഇതായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഉം.
അതിന് ശേഷമാണ് പിന്നെ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ടേ ഇവിടെ തന്നെ.
ഉം. ഉം. ഉം.
വിവാഹം കഴിച്ചിട്ട് ഇപ്പോൾ എട്ട് ഒമ്പത് വർഷമായുള്ളൂ. അന്നേ ഈ വീട്ടിൽ തന്നെ താമസം.
ഇത് ക്ഷേത്രത്തിന്റെ തന്നെ?
ആ, ക്ഷേത്രത്തിൻ്റെ തന്നെ.
ആ. ക്ഷേത്രത്തിൽ തന്നെയുള്ള ഉം.
ക്ഷേത്ര ആ ട്രസ്റ്റ് സ്ഥലമാണ്. അവിടെ തന്നെ അന്നേ താമസം. വാടകയൊന്നും വാങ്ങിക്കില്ല.
ആ.
അദ്ദേഹത്തിൻ്റെ വേണ്ടി അങ്ങോട്ട് കൊടുത്തതാണ്.
ഉം.
പിന്നെ ഈ അദ്ദേഹത്തിനെ പറ്റി നല്ല അഭിപ്രായങ്ങളാണ് എല്ലാം മൊത്തത്തിൽ.
ഉം. അദ്ദേഹം വളരെ സൗമ്യനായിട്ട് എല്ലാവരോടും ചേർന്ന്.
എല്ലാവരും എല്ലാവരുമായിട്ടും നല്ല ഇതാണ്.
ഉം. ഉം.
ആരുമായിട്ടും ഒരു ഇതൊന്നുമില്ല.
ഉം. ഉം.
വെളിയിൽ നിന്നൊക്കെ ആളുകൾ വന്നാലും അവർക്കൊക്കെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. വെഞ്ഞാറമ്മൂട് അവർ താമസിക്കുന്ന സ്ഥലത്തിന് വേറെ എന്തോ ഒരു പേരുണ്ട്, പാറയ്ക്കൽ.
ഉം.
അവിടെയാണ്. അഞ്ച് മണിക്ക് പൂജയ്ക്ക് വരും നട തുറക്കാൻ കാലത്ത്.
ഉം. ഉം. ഉം.
അഞ്ച് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പോണത് ചിലപ്പോൾ പതിനൊന്ന് മണിക്ക്, പത്ത് പന്ത്രണ്ട് മണിക്ക്, ചിലപ്പോൾ ഒരു മണി.
ഒരു മണി.
ഉം.
ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളൊക്കെ തീർന്ന മുറയ്ക്കേ പോവുള്ളൂ.
ഉച്ചയ്ക്ക്.
ആ, അതിന് മുമ്പ് ഈ കാമ്പൗണ്ട് വിടില്ല. പിന്നെ ഉത്സവം തുടങ്ങിയാൽ, ശിവരാത്രി തുടങ്ങിയാൽ എട്ട് ദിവസത്തെ ഉത്സവമുണ്ട്.
ഉം. ആ.
ഈ എട്ട് ദിവസം കഴിഞ്ഞേ അദ്ദേഹം അതിനകത്ത് കയറുള്ളൂ.
ശരി ശരി.
ഈ റോഡ് ഈ മതിലിന് വെളിയിൽ പോവുള്ളൂ.
പോകത്തുള്ളൂ, ഇവിടെ തന്നെ ആയിരിക്കും.
ആ, ഇവിടെ തന്നെ ആയിരിക്കും.
ഈ ഉച്ചയ്ക്ക് ശേഷം പോയാൽ പിന്നെ എത്ര മണിക്ക് അദ്ദേഹം വരുന്ന പൂജ?
പിന്നെ വരുന്ന അഞ്ച് മണിക്ക്.
പൂജ കഴിഞ്ഞിട്ട് പിന്നെ പത്ത് മണിയാവുമായിരിക്കും ഉച്ചയ്ക്ക്.
പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് പിറ്റേന്ന് രാവിലെ ഉള്ളതെല്ലാം ഒരുക്കി വെച്ച് ഒരു പത്ത് മണി, ഒമ്പതര പത്ത് മണിക്കൊക്കെ അദ്ദേഹം പോകും.
ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം അത്യാവശ്യം ഒരു കുടുംബത്തിന് പോകാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ട് അല്ലേ?
ഉണ്ടല്ലോ.
നേരത്തെ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു.
ഏകദേശം ശമ്പളം തന്നെ ഇരുപതിനായിരം രൂപ കൊടുക്കും. പിന്നെ അദ്ദേഹത്തിന് ഇവിടുത്തെ വരുന്ന വരുമാനം
പിന്നെ നല്ല രീതിയിൽ ദക്ഷിണയ്ക്ക് വലിയൊരു ക്ഷേത്രമാണല്ലോ, ഒരുപാട് പേര് വരുന്ന ഒരു ക്ഷേത്രമല്ലേ, ഭയങ്കര കാര്യങ്ങളൊക്കെ.
വരുമാനം അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പരിപാടി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകം കൊടുക്കും.
അത് ഈ ഭാര്യയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, ഈ ഒരു വരുമാനത്തിൽ തന്നെയല്ലേ ഈ കുടുംബം പോണത് അല്ലേ?
പിന്നെ ഇല്ല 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 ആ തന്നെ തന്നെ
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സുഖമായിട്ട് പൊക്കോണ്ടിരുന്നതായിരിക്കും അല്ലേ?
ഈ അല്ല,
ഇന്നതുവരെ അങ്ങനെ യാതൊന്നുമില്ല. അത് ഇവിടെ പൂജയ്ക്ക് വരും.
ഉം.
ഏഴ് മണിക്കുള്ള പൂജ കാണും.
ആ.
കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും, അല്ലെങ്കിൽ അങ്ങ് പോകും.
ഉം. അത് ഭാര്യ അല്ലേ?
ആ, പിന്നെ ചിലപ്പോൾ എട്ട് മണിക്ക് ശേഷം അവിടെ ഇരിക്കുന്ന കാണാം പോറ്റിയുടെ കൂടെ.
ഉം. ഉം.
പോറ്റി പോകുമ്പോഴേ പോവുള്ളൂ. അങ്ങനെയുണ്ട്. ഒരു പോറ്റി
അതിപ്പോൾ ക്ഷേത്രത്തിൽ വന്നാലും ആ സ്ത്രീ ആരുമായിട്ടും കൂടുതൽ സംസാരിക്കാറുമില്ല.
ഉം. ഉം. ഉം.
ആരുമായിട്ടും കൂടുതൽ സംസാരിക്കാറ് വരും, അത് ഞാൻ കുറച്ച് അഞ്ച് മിനിറ്റ് ഫസ്റ്റ് പോകും.
ഉം.
ആ
ചുറ്റുപാടുണ്ടെന്ന് പറഞ്ഞാൽ ഈ വീട് മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഇപ്പുറത്തൊന്നുമില്ല.
ആ ആ അപ്പുറത്ത് അല്ല, അപ്പുറത്തൊക്കെ വീടുണ്ട്.
പിന്നെ ഇവരടുത്തൊക്കെ അവിടെയെങ്ങും പോവില്ല,
അപ്പൊ അവിടെ ആ
അവിടെ ഒന്നും പോകത്തില്ല.
ഒരു സ്ഥലത്തും അത് പോവില്ല.
ആ
പിന്നെ ഇപ്പോഴും ഈ ഇടക്കാലം വെച്ചാണ് സ്കൂട്ടറൊക്കെ ആയി.
ഉം.
അതിന് ശേഷം കുട്ടീനെ പിന്നെ ഇവിടെ ട്യൂഷൻ കൊണ്ടാക്കുകയും അല്ല ഒക്കെ
ജ്യോതിഷ് ജ്യോതിഷ്
ഈ ആതിര സ്കൂട്ടറിൽ തന്നെ കുട്ടിയെ കൊണ്ടുപോകുന്നേ കൊണ്ടുവരുന്നതൊക്കെ
ആ എല്ലാം ആ കുട്ടിയാണ്.
ആ ഒരു ഡിസ്റ്റൻസ് മനപ്പോ അങ്ങനെ തന്നെ അങ്ങനത്തെ സ്വഭാവമാണോ ആള്?
അങ്ങനെ ഒരു നമ്മൾ ഒന്നാമത് പോറ്റിയുടെ ഭാര്യയല്ലേ, ആ ഒരു ബഹുമാനമാണ് ഇവിടുത്തെ നാട്ടുകാർ അവർക്ക് കൊടുക്കുന്നത്.
ആ ഒരു ബഹുമാനം നാട് കൊടുത്തിരുന്നത്.
അദ്ദേഹത്തിനോടുള്ള ഒരു ബഹുമാനം വെച്ചുകൊണ്ട് ഇത് നമുക്ക് ഇവിടെ പിന്നെ കാലത്തെ എപ്പോഴും ആൾ കാണും.
ഉം.
അതുകൊണ്ട് ആ തിണ്ണയുടെ തൊട്ട് അവിടെ ഒരു പയ്യൻ ഇരുന്ന് ഒരു പതിനൊന്ന് മണി വരെ പേപ്പർ വായിക്കും.
ഉം, ഉം.
അതാ ഇവിടെയുള്ളവരാണ്, ആ അത് ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളവരാണ്.
ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ. ഉം. ഉം, ഉം.
പിന്നെ ഒരാൾ ആ തിണ്ണയിൽ എപ്പോഴും കിടക്കും, ഒരു സുഖമില്ലാത്ത ഒരാൾ.
ഉം, ഉം. ഉം.
ഇത് എപ്പോഴും നടന്ന് അവിടെ വരുന്നതാണ്.
ഉം.
അപ്പോൾ അന്നത്തെ ദിവസം ഇവിടെ അങ്ങനെ ഒരു ആരും ഇല്ലായിരുന്നു, ഇവിടെ ആളില്ലായിരുന്നു.
ആ.
ഇവിടെ അടുത്തൊരു മരണം നടന്ന നടന്നതിൻ്റെ പേരിൽ ഇവിടെ പിന്നെ അങ്ങനെ ക്ഷേത്രത്തിൽ ആളുകളൊന്നും അങ്ങനെ കയറാത്ത കയറാൻ ഒക്കാത്ത പരിസ്ഥിതിയുണ്ട്.
ചായക്കട ഉണ്ട്, കുഞ്ഞു ചായക്കട.
ഉം, ഉം.
അപ്പൊ ഇവിടെ ചായക്കടയുള്ളപ്പോൾ ആരെങ്കിലും ചായ കുടിക്കാനൊക്കെ വരുമല്ലോ.
ഉം, ഉം.
ആ ഒരു ലുക്കിലേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ, വേറെ ഒരു മൈൻഡ് വരുന്നില്ലല്ലോ.
ഉം. അതെ, അതെ.
അതാണ് കാര്യം.
പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ ഒരു ധാരണ ഇല്ലല്ലോ ആളെ അങ്ങനെ കണ്ടിരിക്കുന്നത്.
ആ ഇല്ല ഇല്ല ഇല്ല, അതെ അതെ.
ആ.
ഇപ്പൊ ന്യൂസിൽ നിന്നാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നത്, കാണുന്നത്, കേൾക്കുന്നത്.
സംഭവം നടന്നതിൻ്റെ അന്നൊരു പത്ത് പത്തര ആകുമ്പോഴും ഞാൻ ഇവിടെ വന്നു.
ഉം.
ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, അപ്പോൾ ഗീതയും ഇല്ല, അടച്ച് പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നിട്ട് ഞാൻ തിരിച്ചങ്ങ് വീട്ടിൽ പോയി.
ഉം.
വീട്ടിൽ പോകുമ്പോൾ പോയി പോയതിന് ശേഷം ഒരു പത്ത് പതിനൊന്ന് അര കഴിഞ്ഞു.
ഉം.
കഴിഞ്ഞപ്പോഴും ഞാൻ വീട്ടിലിരിക്കുമ്പം പോറ്റിയുടെ ഒരു വിളി,
ഉം.
പ്രസിഡന്റ് ഇവിടം വരെ ഒന്ന് വരുമോ? ഞാൻ അപ്പോഴും തന്നെ വണ്ടിയെടുത്ത് ഇവിടെ വന്നു.
ആ. അല്ല, എന്തെങ്കിലും പ്രശ്നമായിട്ട് തോന്നിയോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, എന്തോ ഒരു വിളിച്ചതല്ലേ, അപ്പോൾ ഒന്നി ആരെങ്കിലും ഇവിടെ വന്ന് കാണും, അല്ലെങ്കിൽ ആരെങ്കിലും പൈസയും കൊണ്ട് വന്ന് കാണും, ഇവിടെ സംഭാവനയ്ക്ക് ആരെങ്കിലും വന്ന്, അതിന് അതുദ്ദേശിച്ചാണ് ഞാൻ വന്നത്.
ആ, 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 ആ. ഉം, ആ. മനസ്സിലായി. ഉം.
വന്നപ്പോൾ പോറ്റി ആ വാതിലിൻ്റെ തന്നെ നിൽക്കുക,
അപ്പൊ അവിടെ നിൽക്കുന്നു.
പോയി തീർന്ന് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ അപ്പോഴത്തന്നെ ആളുകളൊക്കെ അങ്ങ് കൂടി. എൻ്റെ ഭാര്യ മരിച്ചു ഇങ്ങനെയാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞു.
ആ.
അപ്പോൾ ഇവിടെ ആ തയ്യക്കട ഇതാണ്ട് ആ കടയിലെ പയ്യൻ ആ ആളുണ്ടായിരുന്നു, അയാളവിടെ നിൽക്കുന്നു, വേറെ രണ്ട് മൂന്ന് പേര്.
മനസ്സിലായി.
പിന്നെ ആളുകളങ്ങ് ചെറവറ വന്നു കഴിഞ്ഞു.
ഇത് സംഭവിച്ചു,
പറഞ്ഞപ്പോൾ നമ്മൾ എന്താണ് ഏതാണ് കുത്തിക്കൊന്നൊന്നും അല്ലല്ലോ പറയുന്നത്.
ആ, എന്താ സംഭവിച്ചെന്നുള്ളൊരു ഇത് കാണും.
നമുക്ക് ഭാര്യ തീർന്നു എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം അവിടെ നിന്ന് വിഷമിച്ച് നിൽക്കുന്നു, എന്താണ് ഏതാണെന്നുള്ളതൊന്നും അറിയാൻ മേല. അപ്പം ഇവിടെ നിന്ന ആളുകളെല്ലാം സംഭാഷണവും അറിവുമൊക്കെ ആയി.
പിന്നെ പെട്ടെന്ന് പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത് പോലീസ് വന്നു.
പിന്നെ അതിനകത്ത് ആരും കയറിയില്ല, ഒരു മനുഷ്യൻ കയറിയില്ല.
അകത്തോട്ട് പിന്നെ കയറി.
പിന്നെ ഇത് തളർന്നു പോയി എല്ലാവരും.
അത് ബെഡിലല്ലേ അത്?
കണ്ടില്ലല്ലോ, നമ്മളാരും കണ്ടില്ലല്ലോ, ഒരു മനുഷ്യനും അത് പോയി കണ്ടിട്ടില്ല.
അകത്തോട്ട് കയറി,
പോറ്റി അല്ലാതെ വേറെ ആരും കണ്ടിട്ടുമില്ല.
അകത്തോട്ട് കയറി.
പിന്നെ പോലീ അപ്പോഴും തന്നെ പോലീസൊക്കെ വന്നു. പോലീസ് വന്നതിന് ശേഷമാണ് അത് ഇതായത്.
അല്ല, അവിടെയാണ് നമ്മളും വരുന്നത്. കാര്യം ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഇവർക്ക് അറിയാമായിരുന്നപ്പോൾ എന്തുകൊണ്ട് പോലീസിന് ഒരു ചെറിയ ഇൻഫർമേഷൻ കൊടുത്തില്ല? അല്ലെങ്കിൽ ആധികാരികമായിട്ട് ഇവിടെ നയിക്കുന്ന ഈ ക്ഷേത്രത്തെ നയിക്കുന്ന പ്രസിഡന്റ് സെക്രട്ടറി ഉണ്ട്, അവരെ എന്തുകൊണ്ട് ഇത് അറിയിച്ചില്ല? അതാണ് സമൂഹം ചോദിക്കുന്നത്.
പിന്നെ ഈ ഈ കുട്ടിയുടെ തൊ അടുത്ത ബന്ധു ഇവിടെ ഒരാളുണ്ട്.
ഓ, അത് ശരി.
ആ അടുത്ത ബന്ധു അദ്ദേഹം ഇവിടെയുണ്ട്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അദ്ദേഹം എപ്പോഴും ഇവർക്ക് പിന്നെ വിളിക്കുകയും എടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഈ ആതിരയുടെ ബന്ധു, അടുത്ത ബന്ധു.
ആ
ഇവിടെ ഈ ക്ഷേത്ര ഭാരവാഹികൾ പ്രസിഡന്റ് സെക്രട്ടറി ഇവിടെ അത് വാച്ച് ചെയ്യുമായിരുന്നു.
ആ, ഞാനും പറഞ്ഞു.
വാച്ച് ചെയ്തും കൊണ്ട് അതിനെ നമ്മൾ കണക്കിലെടുത്ത് ആര് വരുന്നു ആര് പോകുന്നു അവിടെ ആര് കയറുന്നു എന്നുള്ളത് പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ല.
ഇവിടെ
ആ,
ഇവിടെ നീ എന്തുകൊണ്ട് ഇവരെ അറിയിക്കാൻ കഴിഞ്ഞില്ല? അപ്പം അത് അന്നാ ഞാനത് പറയണ പറയാത്തത് അവൾ എന്നോട് പറഞ്ഞു, നിങ്ങളിത് പബ്ലിക്കിൽ പറയുമെങ്കിൽ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൊച്ചു ആത്മഹത്യ ചെയ്യും.
ഭീഷണിപ്പെടുത്തിയാണ്.
അത് ഇത് അറിഞ്ഞതിന് ശേഷമാണ്, ഏത് പോലീസൊക്കെ വന്ന് ഈ സംഭവം നടന്നതിന് ശേഷമായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞത്. ഈ പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാമിലും അതിലും ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇത് ഈ നാട്ടിലുള്ള ആളുകളോ ആ- ആർക്കും അറിയത്തൊന്നുമില്ലല്ലേ?
അപ്പോൾ ആർക്കും അറിഞ്ഞു, ഒരു മനുഷ്യനും അറിഞ്ഞു.
ഉം.
അതല്ലേ പറഞ്ഞ, അവിടെ നിന്ന് ഇറങ്ങും, ഇവിടെ നിന്ന് ഇറങ്ങിയ നേരെ അവിടെ കയറും.
ഭയങ്കര റീൽസ് താരമായിരുന്നല്ലോ.
പിന്നെ ആ കുട്ടീനെ കൊണ്ടുവന്ന് പിന്നെ ട്യൂഷനാക്കും. ട്യൂഷൻ കഴിഞ്ഞ് അവർ ഇവിടെ വരും. ഇതേ നമുക്കറിയാവൂ.
ഒരു പോറ്റി ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ വന്ന് പോറ്റി ഒന്ന് സഹായിക്കും, അല്പം ഒന്ന് തിരിമുറുക്കി
അല്ലേ? അതാ ഞാൻ ഞാൻ ചോദിച്ചത്,
ഇതങ്ങനെയൊന്നുമില്ല.
തുടയ്ക്കും, തീ എണ്ണ ഒഴിക്കും, വിളക്കിളക്കം തുടയ്ക്കും, അദ്ദേഹത്തോടൊപ്പം ചുറ്റി പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും.
ഞാൻ അതാണ് ചോദിക്കുന്നത്.
അതാണ് ഒരു യഥാർത്ഥമായ ഒരു പറ്റുന്ന കാര്യം. ആ ഒരു സമീപനം ഇവർക്കിവിടെ ഇല്ല,
ഞാൻ
രണ്ട് തൊ രണ്ട് തൊട്ടി വെള്ളം കിണറ്റിന്ന് കോരി ഇങ്ങനെ തൂക്കി എടുത്തുകൊണ്ടാണ് അതാണ് കാണുന്ന കണ്ട ഉപദേവത.
ഉം. ഉം, ഉം, ഉം. ഉം.
ആ ഏഴ് സ്ഥലത്ത് ഗുരുദേവന് ഇതിനെല്ലാം കഴുകി കുളിപ്പിച്ച് എടുക്കുന്നത് അദ്ദേഹം ഒറ്റയ്ക്കാണ്.
ഉം. ഉം.
ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ പണികളും അദ്ദേഹം ഒറ്റയ്ക്കാണ്.
ഉം.
അത്രയ്ക്ക് വൃത്തിയും കാര്യമുള്ള ആളാണ്. വേറൊരാൾ വന്ന് നിന്നാൽ ആ ആളിന് വൃത്തിയില്ലെന്നും പറഞ്ഞ് അദ്ദേഹം
ഉം. ഇദ്ദേഹം തന്നെ സ്വന്തം ഇദ്ദേഹം തന്നെ ചെയ്യുകയും വേണം.
സ്വന്തം ചെയ്യണം. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേരെ കൊണ്ടുവന്ന് കൊണ്ട് നിർത്തി. നിർത്തിയപ്പോഴത്തേക്ക് അവ ഇദ്ദേഹത്തിന് അത്ര പോരാ.
താല്പര്യമില്ല.
ഒരെടുപ്പ്.
ഞാൻ പറഞ്ഞില്ലേ സാർ, ഇപ്പൊ നമ്മൾ ഇവിടെ കാര്യങ്ങൾ അറിയുന്ന ചാനലിൽ നിന്നാണ്.
ഉം.
ചാനൽ പറയുന്നതാണ് ഇപ്പൊ നമ്മളെ ശ്രദ്ധയിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് ഞങ്ങളിപ്പോ ഓരോ കാര്യങ്ങൾ അറിയുന്നത്. ഒരു കാര്യം ഇവിടെ ജോലി ചെയ്യുന്ന പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആ മേഡം.
ആ
ഉം, ഉം.
ആ മേഡത്തിന്റെ അടുത്ത് പോലും വന്ന ഒരു സ്വകാര്യമായിട്ട് അഞ്ച് മിനിറ്റ് നിൽക്കുകയും ഒന്ന് സംസാരിക്കുകയും ചെയ്യാറില്ല.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. ഉം.
അത് അവരുടെ ചോദിച്ചാൽ അവർ ക്ലിയർ ചെയ്യും.
വന്നു തന്നെ ഒന്നും മിണ്ടത്തുമില്ല.
ഇല്ല ഇല്ല, അവരിങ്ങനെ വരും, തല കുനിഞ്ഞങ്ങ് പോകും, തിരിച്ച് തല കുനിഞ്ഞ് കയറി പോകും. സോഷ്യൽ മീഡിയയിൽ ആ രീതിയിൽ പോകുന്നവരുടെ ജീവിതങ്ങൾ തകരും. ഇതേ കണക്ക് മര്യാദയ്ക്ക് എൻ്റെ ഭർത്താവാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ കുഞ്ഞാണെന്നും പറഞ്ഞ് ആ പരിപാലനത്തിൽ ജീവിക്കുന്നവർക്ക് ഒരു പ്രശ്നമില്ലല്ലോ. നമ്മൾ മറ്റു വഴികൾ തേടുമ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരാൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ല, ഇന്നൊരു നാല് നാല് ദിവസം കൊണ്ട് ഇവിടെ ഒരു മൂകമായ അന്തരീക്ഷമാണ്. അപ്പൊ സാർ തിരിഞ്ഞു നോക്കണം, ബാക്ക് സൈഡ് നോക്കണം.
അതെ അതെ.
ഒരു വളരെ ഒരു വല്ലാത്തൊരു ഒരു അവസ്ഥയാണ്.
കാരണം ഇത് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ.
ആതിര വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെ കാണുമ്പോൾ ചിരിക്കും, വലുതായിട്ടുള്ള സംസാരം ഇല്ലെങ്കിലും കാണുമ്പോൾ ചിരിക്കുകയും എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
ഉം.
അല്ലാതെ ഒരുപാടായിട്ട് പോകുന്നില്ല.
ഉം, ഉം.
പക്ഷെ കാണുമ്പോൾ പാവമാണ് അതിനെ, അല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാൻ നമുക്കില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇപ്പം ഈ മെനഞ്ഞാന്നാണ് ഈ പ്രശ്നങ്ങൾ അറിയുന്നത്.
ഇത് അറിഞ്ഞപ്പോ എന്താ തോന്നി ശരിക്കും?
ഓ, നമ്മളങ്ങ് എല്ലാവരും നാട് ഒന്നടങ്കം ഞെട്ടിപ്പോയൊരു സംഭവമായിരുന്നു.
ഷോക്കായോ? ഞെട്ടിപ്പോയോ? ഞെട്ടിപ്പോയോ?
ഇതാണെന്നറിയുന്നില്ല. അങ്ങ് താഴെ നിന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ കയറി ഓടുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ത്രീ പറഞ്ഞു, എടി ഇങ്ങനെ ആൾക്കാർ ഓടുന്നത് എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം അന്നേരമാണ് നമ്മൾ അറിയുന്നത്. അപ്പം നമ്മളാകെ അങ്ങ് ഒരുപാട് വല്ലാത്ത രീതി ഷോക്കായിപ്പോയി.
ഷോക്കായി.
അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കും അവളങ്ങനെ പോറ്റിയോട് പറഞ്ഞത്, വെളിയിലറിയരുത്, അറിഞ്ഞാൽ അവൾക്ക് മാനക്കേടാണ്, പറഞ്ഞുകൂടാ.
ഉം. ഉം.
അപ്പം എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയല്ലേ സാറേ അവളെ കാണുന്നത്.
ഉം, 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 ഉം,
അപ്പം ഇത് വെളിയിലറിയുമ്പോൾ അതൊരു ഭയങ്കര നാണക്കേടാണ്, മരിക്കും മരിക്കണം. അപ്പം അത് പോറ്റി അങ്ങ് പേടിച്ച്, പോറ്റി ഒരു പാവമാണല്ലോ.
ഉം. ഉം.
അതിനേക്കാൾ വലിയ നാണക്കേടാ സംഭവിച്ചത്.
ഇപ്പൊ സംഭവിച്ചു അവളെ ഇപ്പൊ അതവളതറിയുന്നില്ലല്ലോ എന്നാണ് പറയുന്നതിന് ശേഷം നമ്മൾ പക്ഷെ കണ്ടിട്ടില്ല.
ആറ് മണിക്ക്
എന്നാ പതിനൊന്നര പത്ത് പത്തേ മുക്കാൽ മണി ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. ആ അപ്പുറത്തുള്ള വീട്ടിലൊന്നും പോകില്ല. അതിൻ്റെ അപ്പുറത്തോട്ടൊരു വീടുണ്ട്, ആ പെണ്ണുമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് അടുപ്പമൊന്നുമില്ല. സ്വഭാവം അങ്ങനെയാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ലല്ലേ.
അല്ല, ഇപ്പോഴ് ഈ സ്വഭാവം അങ്ങനെയുള്ള തോന്നിയിട്ടില്ല.
കാരണം ഇപ്പൊ ഈ
ഇപ്പൊ ഈ സംഭവം നടന്നതിന് ശേഷം ഇത്ര ഇത്ര സ്വഭാവമുള്ളവരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലാകുന്നത് അതിന് മുമ്പേ നമുക്ക് അറിയത്തില്ലല്ലോ. ആ അത് അങ്ങ് പോകുന്ന വെച്ചാൽ കായംകുളത്ത് പോകും, പോറ്റിയുടെ വീട്ടിൽ പോകും.
ഉണ്ടാവുമല്ലോ ആ സമയത്തൊക്കെ ഇവരുടെ കായംകുളം. ആ ആ ആ.
രണ്ടു ദിവസം അങ്ങനെ അവിടെ നിൽക്കത്തുള്ളൂ, അപ്പോഴേ ഇങ്ങ് വരും.
ഇവിടെ ഒരു അടുത്ത ബന്ധുവുണ്ടല്ലോ ഇവിടെ, ഈ അവ- അവരായിട്ട് എങ്ങനെയാ പുള്ളിക്കാരി?
അത് അത് ആതിരയുടെ മാമനാണ്, ആതിര അമ്മയുടെ മാമനാണ്.
അതിലേക്ക് പോയി.
അപ്പൊ ആ അതാണ് അയാൾ വരെ സംസാരിക്കുക.
അവര് അവരിവിടെ വരാറൊക്കെ ഉണ്ട്?
അവർ പോലും അറിഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.